Kerala Co Operative Employees Union C I T യുവിന്റെ നേതൃത്വത്തിൽ കൊല്ലം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. സംസ്ഥാന സർക്കാരിനെയും സഹകരണ മേഖലയെയും തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെയായിരുന്നു ധർണ. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എൻ കെ രാമചന്ദ്രൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖലയെ തകർത്ത് കേരളത്തിലെ സമ്പദ്ഘടനയെ തകർക്കുന്ന നയങ്ങളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. സർക്കാരിന് നൽകാനുള്ള വിഹിതം നൽകാതെ കേരളത്തെ ദ്രോഹിക്കുകയാണെന്നും രാമചന്ദ്രൻ കുറ്റപ്പെടുത്തി.
ഈ നയം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ ഗവൺമെന്റാണ് ഈ മുതലാളിത്ത വികസന പാത ഉൾക്കൊള്ളുന്ന, ജനങ്ങളെ ആകെ കൊള്ളയടിക്കുന്ന, സമ്പന്നന്മാരുടെ താല്പര്യം മാത്രം സംരക്ഷിക്കുന്ന ഈ നവ ലിബറൽ നയം ഈ രാജ്യത്ത് നടപ്പിലാക്കി തുടങ്ങിയിട്ടുള്ളത്. ആ കാലത്തെല്ലാം ഈ രാജ്യത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ വളരെ ശക്തമായി ഈ നയത്തിനെതിരായി പ്രക്ഷോഭവും അതുപോലെ വലിയ പോരാട്ടങ്ങളും ഈ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് ഗിരിജ അധ്യക്ഷയായിരുന്നു. Joint secretary Sreekumar, Shibu G Anandan, A M Iqbal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.